രണ്ടായിരത്തി എട്ട് ഡിസംബർ മാസം കർണാടകയിലെ ഒരു ലോഡ്ജിൽ ഒരു സ്ത്രീ റൂമെടുത്ത് താമസം ആരംഭിച്ചു. എന്നാൽ ആ ലോഡ്ജിലെ ഒരു ജീവനക്കാരന് ആ സ്ത്രീയുടെ കുറച്ചു ദിവസമായുള്ള പ്രവൃത്തികളിൽ ചില പന്തികേടുകൾ തോന്നി. അതുകൊണ്ട് തന്നെ ആ സ്ത്രീ ഇല്ലാത്ത സമയത്ത് അയാൾ അവരുടെ റൂം പരിശോധിക്കാനായി ഡ്യൂപ്ലിക്കേറ്റ് ചാവിയെടുത്ത് ആ റൂമിന്റെ അടുത്തേക്ക് ചെന്നു. അപ്പോഴാണ് അയാൾ ഒരു കാര്യം ശ്രദ്ധിച്ചത്. റൂമിന്റെ കതക് വേറൊരു പൂട്ടിട്ട് പൂട്ടിയിരിക്കുന്നു. ഇതോടെ അയാളുടെ സംശയം വർദ്ധിച്ചു. ആ വ്യക്തി ആ റൂമിനകത്ത് എന്താണ് നടക്കുന്നത് എന്ന് അറിയുന്നതിനു വേണ്ടി റൂമിന്റെ ജനാല തുറന്നു നോക്കി. പുറമേ നിന്നും പൂട്ടിയിരിക്കുന്ന ആ റൂമിനകത്ത് വേറൊരു സ്ത്രീ ഉറങ്ങുന്ന കാഴ്ചയാണ് അയാൾ കണ്ടത്. അതിലെന്തോ പന്തികേടുണ്ട് എന്ന് മനസ്സിലാക്കിയ ലോഡ്ജിലെ ജീവനക്കാരൻ ഉടനെ തന്നെ പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തിയതിനു ശേഷം ആ സ്ത്രീയെ ഉച്ചത്തിൽ വിളിച്ചു നോക്കിയെങ്കിലും അവർ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റതേയില്ല. അതുകൊണ്ട് തന്നെ റൂമിന്റെ ഡോർ തകർത്ത് പോലീസ് അകത്ത് കയറി. ഇതോടെയാണ് അവർക്ക് കാര്യം മനസ്സിലായത്. ആ സ്ത്രീ മരിച്ചു കിടക്കുകയാണ്. ഉടനെ തന്നെ മരണപ്പെട്ട സ്ത്രീ ആരാണെന്ന് കണ്ടെത്താൻ പോലീസ് ശ്രമം തുടങ്ങി. അതോടൊപ്പം ആ റൂമെടുത്ത സ്ത്രീയെക്കുറിച്ചും അന്വേഷിച്ചു. പോലീസ് അന്വേഷണത്തിൽ മല്ലിക എന്നു പേരുള്ള ഒരു സ്ത്രീയാണ് റൂമെടുത്തിരിക്കുന്നത് എന്നും ആ റൂമിനകത്ത് മരിച്ചു കിടക്കുന്നത് നാഗവേണി എന്നൊരു സ്ത്രീയാണെന്നും നാഗവേണിയെ കാണാതായിട്ട് ഏഴ് ദിവസങ്ങൾ കഴിഞ്ഞെന്നും പോലീസുകാർക്ക് വിവരം ലഭിച്ചു. അതുപോലെ നാഗവേണിയെ കാണാതാവുന്ന സമയത്ത് അവർ ഒരുപാട് സ്വർണ്ണാഭരണങ്ങൾ ധരിച്ചിരുന്നു. എന്നാൽ ആ ആഭരണങ്ങൾ ഒന്നും തന്നെ അവർ മരിച്ചു കിടന്ന റൂമിൽ നിന്നും പോലീസുകാർക്ക് ലഭിച്ചില്ല. ഇതോടെ നാഗവേണിയുടെ മരണത്തിന് പിന്നിൽ മല്ലിക തന്നെയാണെന്ന് പോലീസ് ഉറപ്പിച്ചു. എന്നാൽ ലോഡ്ജിലേക്ക് പോലീസ് എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരമറിഞ്ഞ മല്ലിക അവിടെ നിന്നും രക്ഷപ്പെട്ടു. ക്രൈം സീനിൽ നിന്നും ലഭ്യമായ തെളിവുകളെല്ലാം കളക്ട് ചെയ്തതിനു ശേഷം പോലീസ് നാഗവേണിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനയച്ചു. എന്നാൽ നാഗവേണിയുടേത് ഒരു സ്വാഭാവിക മരണമായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. എന്താണ് സംഭവിച്ചത് എന്ന് പോലീസുകാർക്ക് ഒരു പിടിയുമില്ല. മല്ലികയെ കണ്ടെത്താതെ അതിന് ഉത്തരം കണ്ടെത്താനും കഴിയില്ല. ഇതോടെ മല്ലികയെ കണ്ടെത്താനായി പോലീസ് തിരച്ചിൽ ആരംഭിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു ബസ് സ്റ്റോപ്പിൽ വെച്ച് ഒരു സ്ത്രീയെ സംശയാസ്പദമായ സാഹചര്യത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അവരെ ചോദ്യം ചെയ്തപ്പോഴാണ് അവരുടെ പേര് മല്ലികയാണെന്നും കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നാഗവേണിയുടെ ഡെഡ് ബോഡി കണ്ടെത്തിയ ലോഡ്ജിൽ താമസിച്ചത് അവർ തന്നെയാണെന്ന് പോലീസുകാർക്ക് മനസ്സിലായത്. മല്ലികയെ കസ്റ്റഡിയിലെടുത്ത പോലീസ് അവരെ വിശദമായി ചോദ്യം ചെയ്തു. എന്നാൽ നാഗവേണിയെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന് മല്ലിക തുടക്കത്തിൽ പറഞ്ഞെങ്കിലും പിന്നീട് മല്ലികയുടെ വെളിപ്പെടുത്തൽ കേട്ട് പോലീസുകാർ ഒന്നടങ്കം ഞെട്ടിത്തെറിച്ചുപോയി. കാരണം ഇത് മല്ലികയുടെ ആദ്യത്തെ കൊലപാതകമല്ല. നാഗവേണി മല്ലികയുടെ ആറാമത്തെ ഇരയാണ്. ഇതോടെ തങ്ങളുടെ മുന്നിലിരിക്കുന്നത് ഒരു വനിതാ സീരിയൽ കില്ലറാണെന്ന് പോലീസ് ഒരു ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. Cyanaid Mallika എന്ന പേരിൽ പിന്നീട് ഇന്ത്യ മുഴുവൻ അറിയപ്പെട്ട ഈ സ്ത്രീയുടെ യഥാർത്ഥ പേര് കെ ഡി കെമ്പമ്മ എന്നാണ്. ആരായിരുന്നു Cyanaid Mallika? എന്തിനു വേണ്ടിയാണ് അവർ ഈ കൊലപാതകങ്ങളെല്ലാം ചെയ്തത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back.
കർണാടകയിൽ മൈസൂറിനടുത്ത് മാണ്ഡ്യ എന്ന ജില്ലയിലാണ് കെ ഡി കെമ്പമ്മ എന്ന Cyanaid Mallika ജനിച്ചത്. രമേശ് എന്നൊരാളെയാണ് മല്ലിക വിവാഹം കഴിച്ചത്. അതിലവർക്ക് മൂന്ന് കുട്ടികളും ജനിച്ചു. വളരെയധികം ദാരിദ്ര്യം നിറഞ്ഞതായിരുന്നു കെ ഡി കെമ്പമ്മയുടെ ചെറുപ്പകാലം. എന്നാൽ അവർക്ക് ഒരു ആർഭാട ജീവിതം നയിക്കാനായിരുന്നു ചെറുപ്പം മുതലേ ഇഷ്ടം. പക്ഷേ ഇവരുടെ ഭർത്താവായ രമേശ് ഒരു തയ്യൽക്കാരനായതുകൊണ്ട് വലിയ വരുമാനമൊന്നും അവർക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കെമ്പമ്മ രമേശ് അറിയാതെ നാട്ടിൽ ഒരു ചിട്ടി ആരംഭിച്ചു. അവരെ എല്ലാവർക്കും അറിയുന്നത് കൊണ്ട് തന്നെ ഒരുപാട് പേർ ഇവരെ വിശ്വസിച്ച് ചിട്ടിയിൽ ചേർന്നു. അങ്ങനെ നാളുകൾക്ക് ശേഷം ചിട്ടിയിൽ ധാരാളം പണം വന്നതോടെ തന്റെ ഭർത്താവിനെയും മക്കളെയും ഉപേക്ഷിച്ച് കെമ്പമ്മ നാട് വിട്ടു. എന്നാൽ ചിട്ടിപ്പണവുമായി കടന്നുകളഞ്ഞ കെമ്പമ്മയുടെ പ്രവൃത്തികൾക്ക് മുഴുവൻ പഴിയും കേൾക്കേണ്ടി വന്നത് അവരുടെ ഭർത്താവിനായിരുന്നു. അതുകൊണ്ട് തന്നെ അപമാനം സഹിക്കാൻ വയ്യാതെ കെമ്പമ്മയുടെ ഭർത്താവ് തന്റെ മൂന്ന് മക്കളെയും കൂട്ടി വേറൊരു നാട്ടിലേക്ക് പോയി. നാടുവിട്ട കെമ്പമ്മ ബാംഗ്ലൂരിലാണ് എത്തിയത്. അവിടെ പരിചയപ്പെടുന്നവരോടെല്ലാം തന്റെ പേര് മല്ലിക എന്നായിരുന്നു അവർ പറഞ്ഞിരുന്നത്. ഇതേസമയം ബാംഗ്ലൂരിലുള്ള ഒരു ക്ഷേത്രത്തിലെത്തിയ മല്ലിക അവിടുത്തെ പൂജാരിയെ പരിചയപ്പെടുകയും അദ്ദേഹവുമായി നല്ലൊരു ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. ഒരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ച എൻ്റെ പേരിൽ ധാരാളം സ്വത്തുക്കളുണ്ട്, അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിനു വേണ്ടി എനിക്കെന്തെങ്കിലും ചെയ്യണമെന്നെല്ലാം പറഞ്ഞാണ് മല്ലിക പൂജാരിയുമായി അടുപ്പത്തിലായത്. ആ പൂജാരി ദേവസ്വം ജീവനക്കാരോട് മല്ലികയുടെ ആവശ്യമറിയിച്ചു. അമ്പലത്തിനായി ഒരു ഗോപുരം പണിയാനും സ്വർണ്ണാഭരണങ്ങൾ കാണിക്കയായി നൽകാനുമായിരുന്നു മല്ലികയുടെ തീരുമാനം. എന്നാൽ മല്ലിക ഒരു നിബന്ധന കൂടി മുന്നോട്ട് വെച്ചു. ഈ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ദേവസ്വം വക റൂമിൽ എനിക്ക് കുറച്ചു ദിവസം താമസിക്കണമെന്നതായിരുന്നു മല്ലികയുടെ ആവശ്യം. അതിന് ആ പൂജാരി അനുമതി കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം ആ ക്ഷേത്രത്തിൽ താമസിച്ച് അവിടെ വരുന്ന സ്ത്രീകളെയെല്ലാം മല്ലിക നിരീക്ഷിക്കാൻ തുടങ്ങി. അതിൽ തന്നെ അതീവ ദുഃഖത്തോടെ ക്ഷേത്രത്തിലേക്ക് തൊഴാനായി വരുന്ന സ്ത്രീകളോട് സംസാരിച്ച് അവരുടെ വിഷമങ്ങളെല്ലാം മനസ്സിലാക്കിയതിനു ശേഷം ആ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നിർദ്ദേശിക്കും. എങ്ങനെ പരിഹാരം ചെയ്യണമെന്നെല്ലാം എനിക്ക് നന്നായി അറിയാമെന്നെല്ലാം മല്ലിക അവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കും. ഇങ്ങനെയാണ് മല്ലിക എന്ന കെ ഡി കെമ്പമ്മ തന്റെ ആദ്യത്തെ കൊലപാതകത്തിനുള്ള പദ്ധതി തയ്യാറാക്കിയത്. ഇടയ്ക്കിടെ ആ ക്ഷേത്രത്തിലേക്ക് തൊഴാനായി വരുന്ന മമതാരാജൻ എന്ന സ്ത്രീയായിരുന്നു മല്ലികയുടെ ആദ്യത്തെ വിക്ടിം. തനിക്ക് സമ്പത്ത് ധാരാളമുണ്ട്, പക്ഷെ സമാധാനമില്ല എന്ന് പറഞ്ഞാണ് മമതാരാജൻ അമ്പലത്തിലേക്ക് തൊഴാനായി വന്നിരുന്നത്. അവരുടെ ഭർത്താവ് ഒരു മദ്യപാനിയായിരുന്നു. മമതാരാജന്റെ പ്രശ്നങ്ങൾക്ക് മല്ലിക പരിഹാരങ്ങൾ പറഞ്ഞുകൊടുത്തു. അവർ പറയുന്ന സമയത്ത് സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞ് അമ്പലത്തിലേക്ക് വരണമെന്നും അതിനുശേഷം ഞാൻ തരുന്ന തീർത്ഥം കുടിച്ചാൽ നിന്റെ എല്ലാ പ്രശ്നങ്ങളും മാറുമെന്നും പറഞ്ഞ് മല്ലിക മമതയെ വിശ്വസിപ്പിച്ചു. അടുത്ത ദിവസം തന്നെ സ്വർണ്ണാഭരണങ്ങളെല്ലാം അണിഞ്ഞ് മമതാരാജൻ ക്ഷേത്രത്തിലെത്തുകയും തൊഴുതിയതിനു ശേഷം മല്ലികയുടെ റൂമിലേക്ക് പോവുകയും ചെയ്തു. ആ റൂമിൽ വെച്ച് മല്ലിക മമതയ്ക്ക് ഒരു തീർത്ഥം കുടിക്കാൻ കൊടുത്തു. അത് കുടിച്ചതിനു ശേഷം അമ്പലത്തിൽ പോയി കുളിച്ചിട്ട് വരണമെന്നും അതിനുശേഷം കുറച്ച് പരിഹാരക്രിയകൾ കൂടി ചെയ്യണമെന്നും പറഞ്ഞ് മമതയുടെ ആഭരണങ്ങളെല്ലാം ഊരിവെപ്പിച്ച് അവളെ കുളിക്കാനായി അമ്പലക്കുളത്തിലേക്ക് വിട്ടു. എന്നാൽ അങ്ങനെ കുളിക്കുന്ന സമയത്ത് ആ അമ്പലക്കുളത്തിൽ വെച്ച് മമതാരാജൻ കുഴഞ്ഞു വീണ് മരണപ്പെട്ടു.
ഈ സമയം മമത നൽകിയ സ്വർണ്ണാഭരണങ്ങളെല്ലാം മല്ലിക ഒളിപ്പിച്ചു വെച്ചു. അമ്പലക്കുളത്തിൽ കാൽ വഴുതി വീണ് ഒരു സ്ത്രീ മുങ്ങി മരിച്ചു എന്നായിരുന്നു നാട് മുഴുവൻ വാർത്ത പരന്നത്. അതൊരു കൊലപാതകമായിരുന്നു എന്ന് ആരും തന്നെ തിരിച്ചറിഞ്ഞില്ല. ഇതോടെ പോലീസുകാരും കാര്യമായ അന്വേഷണം നടത്താതെ മമതയുടെ ശരീരം അവരുടെ വീട്ടുകാർക്ക് വിട്ടുകൊടുത്തു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം മല്ലിക മമതയുടെ സ്വർണ്ണാഭരണങ്ങളെടുത്ത് മറ്റൊരു നാട്ടിലേക്ക് പോയി. അതിനുശേഷം അവിടെയുള്ള സ്വർണ്ണക്കടകളിൽ ഈ സ്വർണമെല്ലാം വിറ്റതിനു ശേഷം ആഡംബര ജീവിതം ആരംഭിച്ചു. ഇങ്ങനെ വീണ്ടും ചെയ്താൽ ഒരുപാട് പണം സമ്പാദിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസം മല്ലികയ്ക്ക് വന്നു തുടങ്ങി. തുടർന്ന് വേറൊരു നാട്ടിലെ അമ്പലത്തിൽ പോയി ഇതേ കാര്യം പറഞ്ഞ് അവിടെ താമസിച്ചതിനു ശേഷം അവിടെ വരുന്ന സ്ത്രീകളെയെല്ലാം പലതും പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഇതേ രീതിയിൽ കൊലപാതകങ്ങൾ ആസൂത്രണം ചെയ്തു. അവിടെ വെച്ച് മൂന്ന് സ്ത്രീകളെയാണ് മല്ലിക കൊന്നുകളഞ്ഞത്. എല്ലാവരും കുഴഞ്ഞു വീണ് മരിച്ചതാണ് എന്നായിരുന്നു കണ്ടെത്തൽ. ഇങ്ങനെ മല്ലിക കൊലപ്പെടുത്തിയ ആ മൂന്ന് സ്ത്രീകളുടെയും സ്വർണ്ണാഭരണങ്ങൾ പണമാക്കിയതിനു ശേഷം അവർ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചുപോയി. കെമ്പമ്മയുടെ ഒരു ബന്ധുവിനെ സമീപിച്ച് ആ പണമെല്ലാം സൂക്ഷിക്കാൻ ഏൽപ്പിച്ചു. പക്ഷെ ഒരു ചിട്ടി നടത്തി പണവുമായി മുങ്ങിയ കെമ്പമ്മയെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് കാത്തുനിൽക്കുകയായിരുന്നു. അവർ നാട്ടിലെത്തിയിട്ടുണ്ട് എന്ന വിവരം ലഭിച്ചതോടെ പോലീസ് കെമ്പമ്മയെ കണ്ടെത്തുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ കേസിൽ കുറച്ചുനാൾ കെമ്പമ്മ ജയിലിൽ കിടന്നു. പുറത്തിറങ്ങിയതിനു ശേഷം വീണ്ടും പഴയതുപോലെ കൊലപാതകങ്ങൾ ആസൂത്രണം ചെയ്തു. ഇതേ തുടർന്ന് വേറൊരു നാട്ടിൽ പോയി ലോഡ്ജ് എടുത്തതിനു ശേഷം അവിടുത്തെ അമ്പലങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്താൻ തുടങ്ങി. പ്രധാനമായും ക്ഷേത്രത്തിലേക്ക് എത്തുന്ന സ്ത്രീകളെ തന്നെയായിരുന്നു കെമ്പമ്മ ടാർഗറ്റ് ചെയ്തത്. എന്നാൽ അവിടെയുള്ള അമ്പലങ്ങളിൽ ക്ഷേത്രക്കുളങ്ങളില്ലാത്തതിനാൽ മല്ലിക തീർത്ഥം നൽകുന്നതൊഴിവാക്കി മറ്റൊരു പ്ലാൻ തയ്യാറാക്കി. വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞിരിക്കണമെന്നും ഞാൻ വീട്ടിലെത്തി പരിഹാരക്രിയ ചെയ്യാമെന്നെല്ലാം പറഞ്ഞ് അവിടെയുള്ള സ്ത്രീകളെ വിശ്വസിപ്പിച്ചു. അങ്ങനെ ഒരു കൊലപാതകം കൂടി മല്ലിക നടപ്പിലാക്കി. അതിനുശേഷമാണ് ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നടന്നത്. ലോഡ്ജിലെ ജീവനക്കാരന് സംശയം തോന്നി പോലീസിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് നടന്ന അന്വേഷണത്തിൽ നാഗവേണി എന്ന സ്ത്രീയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയും അതിനെ തുടർന്ന് കെ ഡി കെമ്പമ്മ എന്ന Cyanaid Mallika അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. നാഗവേണി മരിച്ചു കിടന്ന ലോഡ്ജ് റൂമിൽ നിന്നുമാണ് കെമ്പമ്മ കൊലപാതകത്തിന് എന്ത് ട്രിക്കാണ് ഉപയോഗിച്ചത് എന്ന് പോലീസ് കണ്ടെത്തിയത്. സയനൈഡാണ് കൊലപാതകത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. അതും ചെറിയ തോതിൽ മാത്രമേ നൽകുകയുള്ളൂ. കാരണം സയനൈഡിന്റെ അളവ് കൂടിപ്പോയാൽ വിക്ടിംസ് പെട്ടെന്ന് തന്നെ മരണപ്പെടും. അതൊഴിവാക്കാനായും തന്റെ മേൽ ആർക്കും സംശയം തോന്നാതിരിക്കാനുമാണ് വളരെ നേരിയ അളവിൽ സയനൈഡ് മിക്സ് ചെയ്ത തീർത്ഥങ്ങൾ വിക്ടിംസിന് കൊടുത്തത്. സയനൈഡ് കഴിച്ച എല്ലാവരും കുറച്ചു നേരം കഴിഞ്ഞിട്ടേ മരണപ്പെടുകയുള്ളൂ. അപ്പോഴേക്കും മല്ലിക സ്വർണ്ണാഭരണങ്ങളുമായി അവിടെ നിന്നും രക്ഷപ്പെട്ടിരിക്കും. ഇങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി എട്ട് വരെ ആറ് കൊലപാതകങ്ങളാണ് കെ ഡി കെമ്പമ്മ എന്ന Cyanaid Mallika ചെയ്തത്. ഒരു ഞെട്ടലോടെയാണ് പോലീസുകാർ കെ ഡി കെമ്പമ്മയുടെ വെളിപ്പെടുത്തലുകൾ കേട്ടത്. അവരായിരുന്നു ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വനിതാ സീരിയൽ കില്ലർ. ആഡംബര ജീവിതം നയിക്കാൻ വേണ്ടി മാത്രം ഒരു ദയയുമില്ലാതെ ഇത്രയും സ്ത്രീകളെ കൊന്നുതള്ളിയ കെ ഡി കെമ്പമ്മയ്ക്ക് കോടതി രണ്ടായിരത്തി പത്തിൽ വധശിക്ഷയാണ് വിധിച്ചത്. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇവരുടെ വധശിക്ഷ ജീവപര്യന്തമായി കുറച്ചു.
എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. വിദേശ രാജ്യങ്ങളിൽ നടന്ന ക്രൈം ഇൻവെസ്റ്റിഗേഷൻ കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ മെയിൻ ചാനലായ ഇൻവെസ്റ്റിഗേഷൻ സ്പോട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനൽ ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.